ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ചെടികളുടെ അടുത്തൊക്കെ ഒന്ന് ഇറങ്ങി അവരുടെ അടുത്തൊക്കെ ഒന്ന് വർത്തമാനം പറഞ്ഞിരിക്കുന്നത് ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാട്ടോ. ഞാൻ അങ്ങനെയാണ്, വീട്ടിലൊക്കെ ഇങ്ങനെയുള്ള ദിവസം രാവിലെ ഒന്ന് ചെടികളുടെ അടുത്തൊക്കെ ഒന്ന് പോയിരിക്കും. എനിക്കതൊക്കെ ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാട്ടോ. മോൻ്റെ കാലിലന്നൊരു പൂച്ച കടിച്ചില്ലായിരുന്നോ? അതിൻ്റെ ഒരു ഡോസ് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരൂടെ രാവിലെ അങ്ങോട്ട് പോവുക. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണി കഴിഞ്ഞു കേട്ടോ. ഏട്ടൻ്റെ കാല് വയ്യാത്തോണ്ടേ ഏട്ടൻ വന്നില്ല. പിന്നെ ഞങ്ങൾ മൂന്നുപേരൂടെ ഒരു ഓട്ടോ വിളിച്ചങ്ങ് പോയേ. ലക്കിയോട് ഇഞ്ചക്ഷൻ എടുക്കാൻ പോകാന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. രാവിലെ ഒരുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോയിലൊരു കറക്കം കറങ്ങാന്ന് പറഞ്ഞ് അങ്ങനെ ഒരുങ്ങി ഇറങ്ങിയതാട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് ഓട്ടോയിൽ കയറിയപ്പം. ഞങ്ങളിപ്പോൾ ഓട്ടോയിൽ കയറിയിട്ട് കുറച്ചാളായായിരുന്നു. അതിൻ്റെ സന്തോഷം അവനുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കാര്യം പറച്ചിലൊക്കെ ആയിരുന്നു ഓട്ടോയിൽ കയറിയിട്ട് തന്നെ. ഓട്ടോയിൽ കയറിയിട്ട് ആദ്യമൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നേ. പിന്നെ കുറേ ദൂരം ചെന്നിട്ട് അവനെ അറിയണം നമ്മൾ എവിടാ പോകുന്നതെന്ന്. ഞാൻ പറഞ്ഞ് നമുക്ക് പോയിട്ട് രണ്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാമെന്ന്. അപ്പം തന്നെ അവൻ പറഞ്ഞു കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം അവൻ എടുത്തില്ലായിരുന്നോ, അതുകൊണ്ട് ഇനിയിപ്പോൾ അവനില്ലല്ലോ, ഇനിയിപ്പോൾ ഒരെണ്ണം ചേച്ചിക്കുണ്ട് എടുക്കാമെന്നും പറഞ്ഞിട്ടിരിക്കുക. ഞാനും പിന്നൊന്നും മിണ്ടിയില്ല കേട്ടോ, ഇല്ലെങ്കിൽ ഇപ്പോഴേ കരച്ചിൽ തുടങ്ങും. അവൻ്റെ ചേച്ചിക്ക് എടുക്കുന്നതിൻ്റെ സന്തോഷമായിരുന്നു കേട്ടോ ആ മുഖത്ത് കണ്ടത്. ഞങ്ങളുടെ വീടിനടുത്തുള്ള ചേട്ടനാട്ടോ ഇത്. ഈ ചേട്ടൻ്റെ ഓട്ടോയെ അമ്മ എവിടെ പോകുന്നേലും വിളിച്ചിട്ട് പോകുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് വരും കേട്ടോ. ഞങ്ങൾ ഈ ചേട്ടനോട് സമയം പറഞ്ഞിട്ട് അവിടെ കറങ്ങി കറങ്ങി നിന്നായിരുന്നു കേട്ടോ. ഈ ചേട്ടൻ കറക്റ്റ് സമയത്ത് തന്നെ വന്ന് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കുറേ നേരം നിന്ന് കേട്ടോ ഈ ചേട്ടൻ. അമ്മ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ആള് സമയത്ത് വരും വേഗം ഒരുങ്ങാൻ. ഞാൻ വിചാരിച്ച് എന്തായാലും കുറച്ച് താമസിക്കുമെന്ന്. ഈ ചേട്ടൻ വന്നു കഴിഞ്ഞിട്ടാ പിന്നെ നന്ദ വരുന്നെന്നും പറഞ്ഞിട്ട് പോയി റെഡിയായത്. അങ്ങനെ കേട്ടോ ഒരുപാട് സമയം താമസിച്ചത്. lucky ചേച്ചിക്ക് എടുക്കുന്നതിൻ്റെ ഇഞ്ചക്ഷൻ്റെ കണക്ക് പറയുക കേട്ടോ. രണ്ട് കയ്യിൽ ഓരോന്ന് എടുക്കണമെന്നൊക്കെ പറയുക. അവനന്ന് രണ്ടെണ്ണം എടുത്തായിരുന്നേ. പാവം, ഈ സന്തോഷം ആശുപത്രി എത്തുന്നവരേ കാണത്തുള്ളൂ. ആള് മിണ്ടാതൊന്നും ഇരിക്കത്തില്ല കേട്ടോ. ഇങ്ങനെ പല പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. മോക്കെടുക്കുമ്പോൾ അവൻ തടവി കൊടുക്കാന്നൊക്കെ ഇരുന്ന് പറയുക. ഞങ്ങൾ പോകുന്നത് പുനലൂരിലെ താലൂക്ക് ഹോസ്പിറ്റലാന്നേ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറേ ദൂരമുണ്ട്. പക്ഷേ ഹോസ്പിറ്റൽ സൂപ്പറാട്ടോ. ഹോസ്പിറ്റലിനകത്തൊക്കെ ഒന്ന് കയറി നോക്കണം കേട്ടോ. നമുക്ക് സംശയം തോന്നിപ്പോവും അതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ തന്നെ ആണോന്ന്. അത്രയ്ക്ക് ഭംഗിയാട്ടോ അകത്തൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ. ഞങ്ങളിപ്പോൾ കുറേ ദിവസം കൊണ്ട് ഇവിടെ കയറി ഇറങ്ങുമല്ലേ. എനിക്ക് തോന്നുന്നു ഞങ്ങൾ നാട്ടിൽ വന്ന അടുത്ത ദിവസം മുതൽ ഇവിടെ വന്നു തുടങ്ങിയതാ. ഏട്ടൻ്റെ കൂടെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അസുഖം തന്നെ ആയിരുന്നേ. ലക്കിക്കിങ്ങനെ പൂച്ച കടിച്ചതും നന്ദയ്ക്ക് പനിയും പിന്നെ എനിക്കും വയ്യായിരുന്നു കേട്ടോ. ഈ ഭാഗത്താ ഇഞ്ചക്ഷൻ റൂം. ഞങ്ങൾ തുണ്ടൊക്കെ എടുത്ത് ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ lucky ആകെ ടെൻഷനിലായേ. പിന്നെ ഞങ്ങളോടൊന്നും മിണ്ടാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു പോവുക ആള്. ഉള്ളിലെവിടെയോ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ചേച്ചിക്കാ ഇഞ്ചക്ഷൻ എടുക്കുന്നതെന്ന്. ആ ഒരു വാക്കിൻ്റെ വിശ്വാസത്തിലാട്ടോ ഇതുവരെ വന്നിട്ട് ആൾ ഇവിടെയൊക്കെ കയറിയിരുന്നത്. പിന്നെ ഞാൻ അവനെ അവിടെ നിന്ന് പിടിച്ചങ്ങോട്ട് കൊണ്ടുപോകാൻ പെട്ട പാട് ഒന്നും പറയണ്ട കേട്ടോ. പിന്നെ അവസാനം പിടിച്ച് വലിച്ചഴച്ചൊക്കെയാണ് കൊണ്ടുപോയത്. എന്നോട് പറയുന്നുണ്ട് കേട്ടോ ചേച്ചിക്കാണെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചല്ലേ എന്നൊക്കെ. അകത്തോട്ട് കയറിയിട്ടും രണ്ട് പ്രാവശ്യം അവ ഇറങ്ങി ഓടിക്കളഞ്ഞു കേട്ടോ. ഫുള്ള് സീനായിരുന്നു അവിടെ.
ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരുന്ന വരക്കമായത്. ഞങ്ങളോട് രണ്ടുപേരോടും ഇനി അവൻ മിണ്ടത്തില്ല എന്ന്. ഞങ്ങൾ പിടിച്ചിട്ട് കൈയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് പോവുക ആള്. അങ്ങോട്ട് എത്ര സന്തോഷത്തോടെ ചേച്ചിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പോയ lucky യാന്നോ ഇരിക്കുന്നത്. വണ്ടി കയറിയിട്ട് ഞങ്ങൾ രണ്ടുപേരോടും മിണ്ടിയില്ല. ഞങ്ങൾ രണ്ടുപേരും അവനെ പറ്റിച്ചെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അച്ഛനും കൂടെ വന്നിരുന്നെങ്കിലേ അവൻ ഇഞ്ചക്ഷൻ എടുക്കാൻ അച്ഛൻ സമ്മതിക്കത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിനിയിപ്പോൾ എങ്ങോട്ട് പോയാലും അവൻ ഇനിയിപ്പോൾ ഞങ്ങളുടെ കൂടെ വരുന്നില്ല എന്ന്, ഇനിയിപ്പോൾ അച്ഛൻ്റെ കൂടെ മാത്രമേ അവൻ പുറത്തു പോകൂന്ന്. എന്തായാലും ഇതുവരെ മഴ പെയ്തിട്ടില്ല. വെയിലില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ക്ലൈമറ്റിൽ ഇരുന്നാലും മതിയായിരുന്നു. വെളുപ്പിന് നല്ല മഴയായിരുന്നേ. ഞാൻ വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ വഴിയിൽ എന്തായാലും മഴ പെയ്യാതിരിക്കത്തില്ലെന്ന്. അങ്ങനെ ഞാൻ കുടയൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയതുവരെ മഴ പെയ്തില്ല. രണ്ടു ദിവസം മുന്നേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയ സമയത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല വെയിലായിരുന്നേ. വഴിയിൽ പകുതി ഭാഗത്തെത്തിയപ്പോൾ പെരുമഴ തന്നെയായിരുന്നു. അതൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്ന് കുടയൊക്കെ എടുത്തിട്ട് പോയത്. വീട്ടിൽ വന്നപ്പോൾ അമ്മ പൊതിച്ചോറുണ്ടാക്കി വെച്ചിരുന്നേ. കുറേ നാൾ മുന്നേ വിചാരിച്ചത് അവർ പൊതിച്ചോറ് കഴിക്കണമെന്ന്. ഇങ്ങനെ ഇലയിലൊക്കെ വാട്ടി വെച്ചിരിക്കുന്ന പൊതിച്ചോറ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഇരുന്ന് ഞാനിങ്ങനെ ഓരോരോ വീഡിയോ ഒക്കെ കാണും ഫുഡിൻ്റെയൊക്കെ. അപ്പോൾ കാണുന്നതാട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ കൊതി വരും കേട്ടോ. പക്ഷെ അവിടെ ഇത് കണക്ക് വാഴയിലൊന്നും കിട്ടാൻ നിവർത്തിയില്ലേ. വീട്ടിൽ വന്നിട്ട് നേരെ അടുക്കളയിലോട്ടാണ് പോയത്. അമ്മ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് കാണാനാണ് കയറിയത്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഒരു പതിനൊന്നര ആയി കാണത്തേ ഉള്ളൂ അമ്മ ഇങ്ങനെ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് ഞാനത് തുറന്നേ. അപ്പം അമ്മ പറഞ്ഞ് കുറച്ച് നേരേ ആയോളത് പൊതിഞ്ഞ് വെച്ചിട്ട് കുറച്ച് കഴിയട്ടെന്ന്. പക്ഷേ എൻ്റെ കൊതി അനുവദിച്ചില്ല കേട്ടോ. അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് എനിക്ക് അപ്പം അറിയണം. നല്ല ചൂട് ചോറ് ആ വാട്ടിയ വാഴയിലേക്കകത്ത് വെക്കുമ്പോഴേ ഒരു പ്രത്യേക മണം വരത്തില്ലേ. ഇത് തുറന്നപ്പോൾ തന്നെ എനിക്ക് ആ മണം ഫീൽ ചെയ്തായിരുന്നേ. അമ്മ പറഞ്ഞായിരുന്നു കുറച്ച് നേരേ ആയുള്ളത് വെച്ചിട്ടെന്ന്. പക്ഷേ അടിപൊളി മണമായിരുന്നു തുറന്നപ്പോൾ തന്നെ. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഒരു അച്ചാറും പിന്നൊരു തോരനും പിന്നെ തേങ്ങാ ചമ്മന്തിയും. ഒന്നും പറയണ്ട കേട്ടോ, ഞാൻ അപ്പോഴെ തന്നെ ആ ഇലയങ്ങ് വൃത്തിയാക്കി. ഇപ്പോൾ വോയിസ് ഓവർ കൊടുത്തോണ്ടിരുന്നപ്പോഴും എനിക്കിത് കണ്ടപ്പോൾ വീണ്ടും കൊതി വരുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.